അല്ല, ഇതാരീ വരണേ? അല്ല, അപ്പൊ നിങ്ങൾ റീയൂണിയന് പോയില്ലേ? നീ എന്ത് പണിയാ കാണിച്ച്? ഞങ്ങൾ പോയിട്ട് വരണ വഴിയാണ് നിന്നെ കാണാൻ വന്നയാ. നിനക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത വല്ലതും അറിയോ? മറന്നിട്ടൊന്നുമില്ല, വരാൻ പറ്റിയില്ല. അതാ. വാ വാ, കേറി വാ, കേറി വാ. ഇരിക്ക് ഇരിക്ക്, രണ്ടുപേരും ഇരിക്ക്. എന്നാലും ഇവളെന്ത് പണിയല്ലേ കാണിച്ചത്? ഓ, വരണമെന്ന് ഞാൻ വിചാരിച്ചാടി, പക്ഷെ എല്ലാം റെഡിയാക്കിയതാണ്. ഇന്നത്തെ ദിവസത്തേക്ക് ഡ്രസ്സ് വരെ ഞാൻ തീരുമാനിച്ചാ. പക്ഷെ ചേട്ടൻ സമ്മതിച്ചില്ല. ചേട്ടനെ ഞാനൊന്നും അങ്ങനെ പോണ ഇഷ്ടമില്ല. എന്നോട് ഇഷ്ടക്കുറവൊന്നുള്ളതായിട്ടൊന്നുമല്ല, പക്ഷെ ഇപ്പൊ ഈയിടെ കുറെ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കണോണ്ടേ ഈ ഓൾഡ് യു മറ്റേ റീയൂണിയനൊക്കെ പോയിട്ട് ഇനി വെറുതെ ഗുലുമാലൊന്നും ഉണ്ടാക്കി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടേ. പക്ഷെ എന്നെ വലിയ ഇഷ്ടാ, അതുകൊണ്ടാ ഇപ്പൊ പോണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ. അതൊക്കെ പോട്ടെ. അല്ല, നിനക്ക് നല്ല മാറ്റം വന്നല്ലോടി. നീ എന്താണ് ഈ നൈറ്റി ഒക്കെ ഇട്ടോണ്ട് നടക്കണത്? ഇവള് പണ്ട് എന്ത് സ്റ്റൈലായിട്ട് നടന്നോണ്ടിരുന്ന. ഷോ, എന്ത് കോലാണ്, നീ ഒരുമാതിരി തള്ള കോലായിട്ടാ. നിനക്ക് വല്ല ചുരിദാറൊക്കെ ഇട്ടാ പോരെ വീട്ടില്? അയ്യ, ഇവള് ആ കോലം കിട്ടുപോയി. നമ്മള് പണ്ട് ഒട്ടും ഫാഷനായിട്ട് നടക്കത്തില്ലായിരുന്നു. ഒരുമാതിരി വൃത്തിയായിട്ട കോലത്തിലാ ഞങ്ങള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ. കോളേജിലും അതെ, ഒരു കോലത്തിൽ നടക്കുക. പക്ഷെ നീ അത് നല്ല വൃത്തിയായിട്ട് ഒരു ചെത്തായിട്ട് നടക്കും. എന്തോ ഒരു ചെറുക്കന്മാര് ഇവളുടെ പുറകെ നടന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ ഞങ്ങള് പക്ഷെ നടക്കാൻ തുടങ്ങി. ഞങ്ങൾ അത്യാവശ്യം ഒത്തിരി വൃത്തിക്ക് മെനക്ക് നടക്കാൻ തുടങ്ങിയത് ഇപ്പഴാ, കല്യാണ ശേഷമാ. നീ ആകെ ഒരുമാതിരി എന്താണിത്? നിങ്ങളൊന്നും പറയുന്നതുകൊണ്ട് എനിക്ക് അധികം മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമതേ ഏട്ടനിങ്ങനെ ഈ ഒത്തിരി ഫാഷനുള്ള ഡ്രസ്സൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും നൈറ്റി ഇട്ട് കാണണമെന്നാണ് ഏട്ടൻ്റെ ആഗ്രഹം. അതുകൊണ്ട് പിന്നെ ഞാൻ എപ്പോഴും നൈറ്റി ഇട്ടോണ്ടിരിക്കുന്നത്. കുറേ നൈറ്റി ഉണ്ട്. ചേട്ടൻ എന്തോരം നൈറ്റി മേടിച്ചു തന്നിട്ടുണ്ടെന്നറിയോ? ഒത്തിരി നൈറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 26 നൈറ്റികൾ എനിക്കുണ്ട്. ചുരിദാറൊന്നും ഏട്ടൻ വീട്ടിലിട്ട് നടക്കണത് ഇഷ്ടമല്ല. ഒന്നാമത് ഈ സൈഡ് ഓപ്പണൊക്കെ ആയതുകൊണ്ടേ ലെഗിൻസും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടാ. ലൂസ് പാൻ്റ് ഇട്ടാൽ ഈ സൈഡൊക്കെ കാണൂലേ. അപ്പൊ പിന്നെ ചേട്ടൻ പറയണ ഈ നൈറ്റി ആകുമ്പോ എന്നെ ഇട്ട് കാണാൻ നല്ല ഭംഗിയാന്നാ പറയണത്. അപ്പൊ ഞാൻ പിന്നെ നൈറ്റി ആക്കി. നല്ല സുഖാ, നല്ലോണം കാറ്റൊക്കെ കേറി ഉള്ളില്. ഏട്ടനതാ ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് നൈറ്റി ആക്കി. പക്ഷെ എന്ന് പറഞ്ഞ് ഞാൻ ചുരിദാർ ഇടാണ്ടൊന്നും ഇരിക്കില്ല കേട്ടോ. ഞാൻ ഏട്ടൻ മാത്രമുള്ള സമയത്ത് ഞങ്ങളുടെ റൂമിൽ ഞാൻ ചുരിദാർ ഇടാറുണ്ട്. പക്ഷെ വേറെ ആരും കാണരുത്, അതാ ഏട്ടന്റെ ആഗ്രഹം. അല്ല, നീ എന്താടി പണ്ട് ഭയങ്കര സ്വർണ്ണ കൊച്ചിയായിരുന്നല്ലോ, ഇപ്പൊ ദേ കയ്യിലൊരു വള പോലും ഇട്ടിട്ടില്ല. നീ അത്യാവശ്യം സ്വർണ്ണമായിട്ട് സ്ത്രീധനമൊക്കെ കിട്ടി വന്നതല്ലേ, എന്ത് പറ്റിയടി? എന്താ നിനക്ക് ഒന്നും ഇവിടെ ഇഷ്ടല്ലേ? നീ പറഞ്ഞ ശരിയാട്ടോ. നീ എന്താടി ഇങ്ങനെ ആയിപ്പോയേ? എന്റെ വീട്ടിൽ നിന്ന് 50 ദിവസം സ്വർണ്ണം തന്നിട്ടുണ്ടായിരുന്നു. കുറേ മാലയും കുറേ വളയൊക്കെ ആയിട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഏട്ടനും കുറച്ച് ആവശ്യത്തിനൊക്കെ വേണ്ടി ചോദിച്ചായിരുന്നു സ്വർണ്ണം. ഞാനെടുത്ത് കൊടുത്തു. പിന്നെ ഈ വീടിന്റെ മുകളിലത്തെ നില പണിയാനും പിന്നെ ഏട്ടന്റെ പെങ്ങടെ കല്യാണം നടത്താനൊക്കെ കുറച്ച് സ്വർണ്ണം എടുത്തു. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞു. ഇപ്പൊ ഈ രണ്ട് കമ്മലും ഈ ഒരു വളയും മാലയും ഉള്ളൂ. എനിക്കിത് മതി. ഏട്ടൻ പറയണ ശരിയാണ്. എന്തിനാണ് ഈ സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് നടക്കണത്? സ്വർണ്ണം ഇല്ലെങ്കിലും എന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഏട്ടൻ പറയാറ്. ഏട്ടൻ പറയണത് ശരിയാ. എന്തിനാ സ്വർണ്ണം എന്റെ കയ്യിൽ വെച്ച് ഈ ആവശ്യങ്ങളൊക്കെ നടക്കുവോ? അതുകൊണ്ട് തന്നെ എല്ലാം കൊടുത്തു.
അല്ല, അത് പറഞ്ഞപ്പോഴാ ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. നിന്റെ അമ്മയെ ഞാൻ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു ടൗണിൽ വെച്ചിട്ട്. നീ ഇപ്പൊ വീട്ടിലോട്ടൊന്നും പോകാറില്ല എന്ന് പറഞ്ഞിട്ടു, നിന്നെ കണ്ടിട്ട് കുറേ ആയെന്ന് പറഞ്ഞിട്ടു. അവിടുത്തെ അച്ഛനും അമ്മയും നിന്നെ അവിടുന്ന് വിളിക്കാറുണ്ട്, നീ അങ്ങോട്ട് ചെല്ലുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞു. കല്യാണം കഴിഞ്ഞ സമയത്ത് അങ്ങോട്ട് വിരുന്നിന് അങ്ങോട്ട് പോയത്, അതിന് ശേഷം വീട്ടിൽ പോയി നിന്നിട്ടില്ല. ഏട്ടന് ഞാൻ വീട്ടിൽ പോണ ഒട്ടും ഇഷ്ടമല്ല. എന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കണം ഏട്ടന്. എന്നെ വലിയ ഇഷ്ടാ. പിന്നെ ഏട്ടന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയല്ലേ നോക്കണത്. അപ്പൊ പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ ആര് നോക്കാനാ? അതുകൊണ്ട് തന്നെ ഏട്ടൻ എന്നെ വിടൂല. പക്ഷെ എന്നെ ഭയങ്കര ഇഷ്ടാ. ഞാൻ 4 ദിവസം വീട്ടിൽ പോയി നിന്നാ ഏട്ടന് വിഷമാവും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ പോവാറില്ല. അല്ല അമൃത, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ കഷ്ടപ്പെട്ട് എന്തോരം പഠിച്ചതാ, ഞങ്ങളെക്കാളൊക്കെ മാർക്കും ഉണ്ട് നിനക്ക്. നീ ഇവിടെ ഈ ആ സർട്ടിഫിക്കറ്റ് എല്ലാം അലമാരി കയറ്റി വെച്ചിട്ട് ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണോ ഈ വീട്ടു ജോലിയൊക്കെ ചെയ്ത്? എന്തിനാണ് നിന്റെ ജീവിതം നരകിപ്പിക്കണത്? നിനക്ക് വല്ല ജോലിക്കും പോയിക്കൂടെ? ഞങ്ങളൊക്കെ ജോലിക്ക് പോകാൻ തുടങ്ങി നിന്റെ അത്ര മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വീട്ടിൽ വെറുതെ ഇരിക്കണം തീരെ പിടിക്കില്ലായിരുന്നു. അത് വീട്ടിൽ വെറുതെ ഇരുന്ന് കൊച്ചുങ്ങളെയൊക്കെ നോക്കി ഒരു സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് ജീവിക്കണത്? അതുകൊണ്ട് ഞങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പൊ ഞങ്ങളുടെ കെട്ടിയവർക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ അത്യാവശ്യ ചെലവുകളും കാര്യങ്ങളും ഞങ്ങൾ നോക്കുന്നുണ്ട് അല്ലേടി? എങ്ങനെയാണ് നീ എങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലെങ്ങനെ ഈ വീട്ടിൽ വേല ജോലിയൊക്കെ ചെയ്ത് എങ്ങനെ നീ ജീവിക്കണേ? അത് പിന്നെ അല്ല, ഇവിടെ ജോലിക്കാരി ഉണ്ടോ? വേലക്കാരിയോ? പിന്നെ ഞാനാടി വീട്ടിലെ പണിയൊക്കെ ചെയ്യണേ. എന്തിനാ വേലക്കാരി, ഞാനിവിടെ ഉണ്ടല്ലോ. അപ്പൊ ഈ വീട്ടിലെ പണി മൊത്തം നീ ഒറ്റയ്ക്കാ ചെയ്യണമെന്നർത്ഥം. അത് പിന്നെ കല്യാണം ആലോചിച്ച് വന്ന സമയത്ത് ഏട്ടനെ ഏട്ടന്റെ വീട്ടുകാരൊക്കെ പറഞ്ഞായിരുന്നു വേണമെങ്കിൽ ജോലിക്ക് പൊക്കോന്നൊക്കെ. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഏട്ടൻ പറയാ, ഞാനിപ്പോ എന്തിനാ ജോലിക്ക് പോണത്, ഞാൻ ജോലിക്ക് പോയിട്ട് വേണം ഇവിടുത്തെ കാര്യങ്ങൾ നടക്കാൻ. ഏട്ടന് നല്ല ശമ്പളം ഉണ്ടേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ ജോലിക്ക് പോണേ, ഏട്ടൻ എന്നെ നന്നായിട്ട് നോക്കട്ടെ, എല്ലാ കാര്യങ്ങളും ഏട്ടൻ നോക്കട്ടെ. പിന്നെ 2 മാസം കൂടുമ്പോ 1500 രൂപ വെച്ച് എന്റെ കയ്യിൽ തരും. അത് മതിയല്ലോ, എനിക്കാണെങ്കിൽ ഒരു ചെലവുമില്ല, ഞാൻ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ ആവശ്യങ്ങളും കാര്യങ്ങളെല്ലാം ഏട്ടൻ നടത്തി തരുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനാ ജോലിക്ക് പോണേ, അതുകൊണ്ട് തന്നെ പോയില്ല. ഏട്ടനും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, അടുക്കളയിൽ പാത്രമൊക്കെ കഴുകി തരും. പക്ഷെ ഏട്ടന്റെ അമ്മ കാണുന്ന രീതിയിലല്ല കേട്ടോ, കണ്ടാ സമ്മതിക്കില്ല, ഏട്ടന്റെ അമ്മ ചീത്ത പറയും. അപ്പൊ ഏട്ടന്റെ അമ്മ ഇവിടെ ഇല്ലാത്ത സമയത്ത് ചേട്ടൻ എനിക്ക് അടുക്കളയിൽ വന്ന് പാത്രമൊക്കെ കഴുകി തരും. വലിയ ഇഷ്ടാ, നല്ല കെയറിങ്ങാ. അല്ല, ഇത്രയൊക്കെ പറഞ്ഞപ്പോഴേ നിന്റെ ഏട്ടനെ കാണാനൊരു ആഗ്രഹം അല്ലേടി? ആ, അതിനെ പറഞ്ഞ ശരിയാ. നിന്റെ പറച്ചിലൊക്കെ കേട്ടപ്പോഴേ നിന്റെ ഭർത്താവിനെ ഒന്ന് കണ്ട് പരിചയപ്പെട്ട് വെക്കേണ്ട ആളാന്ന് തോന്നുന്നു അല്ലേടി? ആ, അല്ല എവിടെ? ആ, ഏട്ടനെ ഏട്ടന്റെ കൂട്ടുകാരുടെ കൂടെ ഗോവയ്ക്ക് ട്രിപ്പ് പോയേക്കുക. 4 ദിവസത്തെ ട്രിപ്പാ. 4 ദിവസത്തെ കഴിഞ്ഞപ്പോ 3 ദിവസമായിപ്പോ. നാളെ വരും, നാളെ വരും. അടിപൊളി. എടി, നമ്മൾ വന്നിട്ട് കുറച്ചു നേരം ആയില്ലേ? നമുക്ക് പോയാലോ? ആഹാ, നമുക്ക് ഇറങ്ങാം കേട്ടോ, കുറെ നേരം ആയില്ലേ വരണത്. അയ്യോ, നിങ്ങൾ വന്നിട്ട് ഞാൻ പച്ചവെള്ളം തന്നില്ലല്ലോ. ഞാൻ വെള്ളം എടുക്കാം, നിങ്ങൾ ഇവിടെ ഇരിക്ക്. വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ടടി, ഒന്നും വേണ്ട, വയറ് നിറഞ്ഞിരിക്കുക. നമുക്ക് ഇറങ്ങിയാലോ? നിങ്ങളിടയ്ക്ക് വായോട്ടോ, ഒരുമിച്ച് കൂടുന്ന സമയത്ത് നിങ്ങളിടയ്ക്ക് വായോട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഏട്ടൻ വിടില്ല. ഞാൻ എവിടേക്കും പോണ ഏട്ടന് ഇഷ്ടല്ലേ.
ശരിയടി, ഞങ്ങൾ വരാം. അല്ലേ? ഞങ്ങളൊന്ന് ഇറങ്ങും കേട്ടോ. ശരി എന്നാ, ബൈ. ശരി എന്നാ, ടാറ്റ. എടി, അവക്ക് എന്തടി, അവക്ക് ഭ്രാന്താണ്. പൊന്നോ, അവളെല്ലാം കൂടെ പറഞ്ഞിട്ട് എനിക്ക് ടെൻഷനാവുമായിരുന്നു. ദേഹമൊക്കെ വേർത്തടി. ഞാൻ നീ നോക്കിയേ, എന്തോ അത്? അവളെന്തടി അവക്ക് പറ്റിയത്? ഷൂ, അവളുടെ ജീവിതം നശിച്ച്. നമ്മൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കണമൊന്നുമില്ലേ? നമുക്കില്ലല്ലോ നമ്മുടെ കെട്ടിയന്മാരുടെ ഇത്രയ്ക്കൊരു ഒരിക്കല്. എടി, അവൾ അവിടുത്തെ അടിമയാടി, അവക്ക് ബോധമില്ലേ? എടി, നമ്മൾ പറയണ കൂട്ടൊന്നുമല്ല. ഈ പഴയ സിനിമകളിലൊക്കെ കാണുന്ന ഒരുതരം ഭാര്യമാരില്ലേ, അതേ കൂട്ടാണ് അവള് പെരുമാറണത്. പിന്നല്ലാണ്ട് എനിക്ക് മനസ്സിലായി അവളെന്ത് പൊട്ടത്തിലേക്ക് വിളിച്ച് പറയണത്. അവളുടെ വിചാരം അതെന്തോ വലിയ കല്യാണം പോലെ പറയാ. പഠിച്ചിട്ട് ജോലിക്ക് പോകാന്നില്ല, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ വഴിയില്ല, വീട്ടിൽ പോകാൻ വഴിയില്ല, ഒരു സ്വാതന്ത്ര്യമില്ല. അവള് മറ്റേ കൂട്ടിലെടുത്ത തത്തയാണ്. എന്നിട്ട് അവള് കിടന്ന് വലിയ ഡയലോഗ് അടിക്കുന്നു. സത്യം പറഞ്ഞാൽ അവളെ ഒരു സ്വപ്നലോകത്താ. അവൾ ഒരിക്കലും റിയാലിറ്റിയിലേക്ക് എത്തില്ല, എത്തൂല്ല. അവൾ ഈ പോക്ക് പോയി അവൾക്ക് കയ്യിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ഏട്ടൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ. മിക്കവാറും ഉണ്ടല്ലോ അവൾ ഈ വീടിന്റെ ഉള്ളിൽ കിടന്ന് കിടന്ന് നരകിക്കും. അതാണ് ഉണ്ടാവാൻ പോണത്. എന്റെ മോനെ, എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അവൾ അവളുടെ ജീവിതം നശിപ്പിക്കുക, അവളായിട്ട് അതിന് പുറത്തിറങ്ങാണ്ട് ഒരു കാര്യമില്ല. അവളായിട്ട് ജോലിക്ക് പോവോ എന്തെങ്കിലും കാര്യങ്ങൾ അവളായിട്ട് തീരുമാനിക്കാണ്ട് ഒരു കാര്യമില്ല. അവൾക്ക് പോകണമെന്നില്ല, പിന്നെ നമ്മളെന്തിനാ? ഹോ, എന്റെ പൊന്നോ, വാ നമുക്ക് പോവാം.